സീരിയൽ എന്റർടൈൻമെന്റ് വാർത്തകൾക്കായി Malayalam mix എന്ന ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.
യൂട്യൂബിൽ ഏറ്റവും കൂടുതൽ സബ്സ്ക്രൈബേഴ്സുള്ള ഫാമിലിയാണ് ബഷീർ ബഷിയുടേത്. വീട്ടിലെ എല്ലാവർക്കും യൂട്യൂബിൽ ചാനലുമുണ്ട്. ലക്ഷക്കണക്കിന് സബ്സ്ക്രൈബേഴ്സാണ് എല്ലാവർക്കുമായുള്ളത്. Basheer Bashi രണ്ടാം വിവാഹം കഴിച്ചതിനാൽ തന്നെ സോഷ്യൽ മീഡിയയിൽ വൈറലാണ്. രണ്ട് വിവാഹത്തെ എതിർക്കുന്ന പലരും ഇവരുടെ ഹേറ്റേഴ്സാണ്. ഹേറ്റേഴ്സിനേക്കാൾ കൂടുതൽ ഇവരെ ഇഷ്ടപ്പെടുന്നവർ ഏറെയാണ്. ആദ്യ ഭാര്യ സുഹാനയും രണ്ടാം ഭാര്യ മഷൂറയും ബഷീറിനൊപ്പം ഒരേ വീട്ടിലാണ് താമസം. സുഹാനയ്ക്ക് രണ്ട് മക്കളും മഷൂറയ്ക്ക് ഒരു ആൺകുഞ്ഞുമാണുള്ളത്. ഇവരുടെ ഫാമിലിയെയും ജീവിതത്തെയും അത്ഭുതത്തോടെയാണ് പലരും നോക്കിക്കാണുന്നത്. ഒരേ വീട്ടിൽ ഒന്നിച്ച് സന്തോഷത്തോടെയാണ് ഇവർ ജീവിക്കുന്നത്. ലൈഫിൽ നടക്കുന്ന എല്ലാ സന്തോഷ നിമിഷങ്ങളും മറ്റു കാര്യങ്ങളും ഓരോരുത്തരുടെയും ചാനലിലൂടെ അപ്ലോഡ് ചെയ്യാറുണ്ട്. കഴിഞ്ഞ ദിവസമായിരുന്നു മഷൂറയുടെ മകന്റെ ഒന്നാം പിറന്നാൾ ആഘോഷം. വമ്പൻ രീതിയിലാണ് ഇവർ പിറന്നാൾ ആഘോഷിച്ചത്. ബർത്ത്ഡേ വീഡിയോസെല്ലാം യൂട്യൂബിൽ trending ആയിരുന്നു. ജീവിതത്തിൽ നടക്കുന്ന പല കാര്യങ്ങളും സോഷ്യൽ മീഡിയയിൽ കൂടി പബ്ലിക്കാക്കിയതിനാൽ തന്നെ നിരവധി വിമർശനങ്ങൾ കൂടി ഏറ്റുവാങ്ങിയ ആളാണ് Basheer Bashi. മറ്റുള്ളവർ എന്ത് നെഗറ്റീവ് പറഞ്ഞാലും ഭാര്യമാരുമൊത്ത് സന്തോഷത്തോടെയാണ് Basheer Bashi ജീവിക്കുന്നത്. ബഷീറിന്റെ കുടുംബത്തെ നെഞ്ചോട് ചേർത്ത് സ്നേഹിക്കുന്നവർക്ക് ഷോക്കിംഗ് ആയതും വളരെയധികം സങ്കടമാക്കുന്ന തരത്തിലുള്ള ഒരു സംഭവമായിരുന്നു ഇന്നലെ നടന്നത്. മഷൂറയുടെ കുഞ്ഞിന് വാക്സിൻ വെക്കുന്നതിനു വേണ്ടി ഹോസ്പിറ്റലിൽ പോകവേ Basheer Bashi സഞ്ചരിച്ചിരുന്ന കാർ ഒരു കണ്ടെയ്നറിൽ ഇടിച്ച് ആക്സിഡന്റ് ഉണ്ടാവുകയായിരുന്നു. ഇവരൊപ്പം സുഹാനയും വണ്ടിയിലുണ്ടായിരുന്നു. ഇവരുടെ മുമ്പിൽ സഞ്ചരിച്ച കണ്ടെയ്നർ സഡൻ ബ്രേക്ക് ഇട്ടത് കൊണ്ടാണ് ഇങ്ങനൊരു ആക്സിഡന്റിന് കാരണമായത്. കണ്ടെയ്നറിനു പുറകിൽ വെറും ഇരുപത് മീറ്റർ ദൂരത്തിൽ സഞ്ചരിച്ച ബഷീർ ബഷിക്ക് ഒന്നും ചെയ്യാനായില്ല. സഡൻ ബ്രേക്ക് ഇട്ടാൽ കൂടുതൽ അപകടം ഉണ്ടാവുമെന്നു കരുതി മഷൂറയോട് കുഞ്ഞിനെ കയ്യിൽ ഉറക്കെ പിടിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് വണ്ടി ഇടിക്കുകയായിരുന്നു. മൂന്നു പേർക്കും സാരമായ പരിക്കുകൾ മാത്രമാണ് ഉണ്ടായത്. വണ്ടി ഇടിച്ചപ്പോൾ തന്നെ അതിനുള്ളിൽ നിന്നും പുകയും ശബ്ദവും വന്നതോടുകൂടി ഇവർ വണ്ടി കത്തിപ്പോകുകയാണോ എന്ന് കരുതി പേടിച്ചു. ഈ പേടി കാരണം ആക്സിഡന്റായ വണ്ടിയിൽ നിന്ന് വളരെ പെട്ടെന്ന് തന്നെ കഷ്ടപ്പെട്ടുകൊണ്ടാണ് ഇവർ പുറത്തേക്കിറങ്ങിയത്. അത്ര വലിയ വണ്ടി ആയതുകൊണ്ടാണ് ഞങ്ങൾ രക്ഷപ്പെട്ടതെന്നും ചെറിയ മറ്റേതെങ്കിലും വണ്ടിയായിരുന്നേൽ ഞങ്ങൾ നാലുപേരും മരിക്കുമായിരുന്നുവെന്ന് വളരെ സങ്കടത്തോടു കൂടിയും പേടിയോടു കൂടിയുമാണ് Basheer Bashi ആളുകളോട് പറഞ്ഞത്. മൂന്നു പേരും ആക്സിഡന്റിന്റെ ഷോക്കിൽ നിന്നും വിട്ടുമാറിയിട്ടില്ല. ആക്സിഡന്റ് കഴിഞ്ഞ് കുറച്ച് മണിക്കൂറുകൾ കൊണ്ട് തന്നെ Basheer Bashi ഇതിനെല്ലാം വിവരിച്ചുകൊണ്ട് തന്റെ യൂട്യൂബ് ചാനലിൽ ഒരു വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ദൈവത്തിന്റെ അനുഗ്രഹം കൊണ്ട് മാത്രമാണ് ഞങ്ങൾ രക്ഷപ്പെട്ടതെന്നും ഇതിലും വലുത് എന്തോ വരാനിരുന്നത് ഇങ്ങനെയായി സംഭവിച്ചതെന്നുമാണെന്ന് Basheer Bashi പറഞ്ഞു.